കപ്പപ്പുട്ടും കടലക്കറിയും റെഡിയായിട്ടുണ്ട്. Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന ചിരട്ടപ്പുട്ടാണ്. ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാൻ കപ്പപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതിനിയും വറുത്തെടുക്കണം. പിന്നെ നമ്മൾ വെള്ളക്കടല അതിൻ്റെ കൂടെ കറി വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് പുട്ടുണ്ടാക്കാം. ഞാൻ പുട്ടുണ്ടാക്കാനായിട്ട് കപ്പപ്പൊടി വറുത്തെടുക്കുകയാണ്. ഒരു 3 പുട്ടിന് വേണ്ടി മാത്രം മതി എനിക്ക്. അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ പൊടിയെ. കപ്പപ്പൊടി വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ചൂടാക്കി എടുക്കാൻ. പൊടിയൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. നമുക്ക് ചൂടാറിക്കഴിഞ്ഞിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പോഴത്തേക്ക് കടല റെഡിയാക്കാം. ഞാൻ 100 ഗ്രാം കടല തലേന്നേ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെച്ചേക്കുകയാണ്. അതിൻ്റെ കൂടെ നമുക്ക് കൊച്ചുള്ളി ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അല്പം തേങ്ങാക്കൊത്തും കറുവപ്പട്ടയും ഏലക്കായും ഉണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. വേണ്ട ഒരു 3 പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കൊരു 6 വിസിലിന് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ കടല വെന്തിട്ടുണ്ട്. നമുക്ക് കറിയാക്കാം. ഇതിലോട്ട് ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണേ. ഒരു ചെറിയ 2 സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. 1 സ്പൂണ് മല്ലിപ്പൊടി, 1/2 സ്പൂണ് ഗരം മസാല, അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പൂടി ഇട്ടു. എന്നിട്ട് ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിക്കണം. ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് പരുവാക്കിയെടുക്കണം. ഞാൻ പൊടിയെല്ലാം ഇട്ടൊന്ന് വഴറ്റി റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്.
ഈ അരപ്പിനകത്തിരുന്ന് ഇതൊന്ന് വേവണം. നമുക്ക് ചിരട്ടപ്പുട്ടുണ്ടാക്കാം. ഞാൻ കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലെ വിസിലും മാറ്റിയിട്ടുണ്ട് അടപ്പിൻ്റെ. ഇങ്ങനെയാണ് പൊടി നിറച്ചിട്ട് വെക്കുന്നത്. ഞാൻ പുട്ടുപൊടി നനയ്ക്കാം. അതിനായിട്ട് ഞാനൊരല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് അത് നനച്ചെടുക്കാം. ചീനി ഉണ്ട്, അതായത് ചീനി, ചിലയിടത്ത് ചീനി എന്ന് പറയും, ചിലയിടത്ത് കപ്പ എന്ന് പറയും. നമ്മുടെ ഇവിടെയൊക്കെ കപ്പയെന്നാണ് പറയുന്നത്. കപ്പപ്പുട്ട് നല്ല ടേസ്റ്റിയാണ്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇത് നനയ്ക്കണം. ഞാനിത് നനച്ച് വെച്ചിട്ട് 5 മിനിറ്റായി. നമുക്ക് പുട്ടുണ്ടാക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അത് ചീനിപ്പുട്ടാണ്. തേങ്ങ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് വെച്ചങ്ങ് അടയ്ക്കണം. കണ്ടോ? തേങ്ങ അതിനകത്ത് മൂടി പറ്റിയിരിക്കും. കണ്ടോ? അങ്ങനെ എൻ്റെ ഒരു സന്തോഷം കേട്ടോ. ചീനി പുട്ട്. പുട്ട് വേവുന്നു, കടല വേവുന്നു. അപ്പം നമുക്ക് കടലയ്ക്കുള്ളത് കടുക് വറക്കാം. കടല വെന്ത് റെഡിയാവുന്നു. വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ഉള്ളി മുളകൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കാം. രാവിലെ നല്ല ധൃതിയാണ്. ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം ഇനി പച്ചക്കറിയുടെ പരിപാടിക്ക് പോകാൻ. പച്ചക്കറി വളമിടാനും ഒരു ദിവസം നോക്കിയില്ലെങ്കിൽ അത് പുഴു കയറുകയൊക്കെ ചെയ്യും. രാവിലത്തെ കാപ്പിയാക്കിയിട്ട് ഞാൻ വെളിയിലോട്ടങ്ങ് ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഉച്ചക്കലത്തേക്കൊക്കെ ആക്കും.
എല്ലാവരും ചാനലിൽ കയറി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണേ. അപ്പം എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു, ഒരു കളറിനിരിക്കട്ടെ. അല്ലേ? കടുവറുത്തത് ഞാനിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്യുകയാണേ. ഞാനിത് അടച്ചങ്ങ് വെക്കുക. നമ്മുടെ ചിരട്ടയിലുണ്ടാക്കിയ കപ്പപ്പുട്ട്. നമ്മുടെ കപ്പപ്പുട്ട് കണ്ടോ? അങ്ങനെ നമ്മുടെ ചിരട്ടയിലുണ്ടാക്കിയ കപ്പപ്പുട്ടും കടലക്കറിയും റെഡിയായിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിക്കുകയാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചിരട്ടപ്പുട്ടും കടലക്കറിയും. അപ്പം എല്ലാവരും കഴിക്കാൻ വാ. നല്ല സോഫ്റ്റ് പുട്ടാണ്, നല്ല സോഫ്റ്റ് ചിരട്ടപ്പുട്ട്. കപ്പയാണ്. എല്ലാവരും കഴിക്കാൻ വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. എല്ലാവരും കഴിക്കാൻ വന്നാൽ പോരാ, എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കപ്പപ്പുട്ട് ഉണ്ടാക്കിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനല്ലാതെ വേറെ എന്തെങ്കിലും അഡീഷണൽ ക്യാരറ്റും ഒക്കെ ഇട്ട് ചെയ്യാമായിരിക്കും. ഞാനിത് സിമ്പിളായിട്ട് എളുപ്പം, ഇന്ന് ധൃതിയായിരുന്നു, അപ്പോൾ എളുപ്പം ഉണ്ടാക്കിയതാണിത്. അപ്പം ഇത് ഈ രീതിയിലല്ലാതെ കപ്പപ്പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ട് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട്. ഇത് നല്ല സോഫ്റ്റാണ്, നമ്മൾ നെയ്യൂടൊക്കെ ഒഴിച്ച് കുഴച്ചുകൊണ്ട് നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഒരിക്കൽ കൂടെ പറയുകയാണ്, എൻ്റെ ചാനൽ കയറി കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. ഇപ്പോൾ ഇന്നൊരു വെജ് റെസിപ്പി ഞാൻ ഇട്ടത് തന്നെ 2-3 ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞായിരുന്നു സിമ്പിളായിട്ടുള്ള കുറച്ച് വെജ് റെസിപ്പിയും കൂടെ ഇടണമെന്ന്. അപ്പം ഞാൻ തോരനും തീയലും ഒക്കെ ഇനി ഇടാം. സിമ്പിളായിട്ടുള്ള നാടൻ റെസിപ്പി കുറച്ച് പേർക്ക് കാണാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ അതുകൂടെ ഞാൻ ചേർത്തിടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോസും കയറി കാണണം, എൻ്റെ ഒരു റിക്വസ്റ്റാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.